സംസ്ഥാനത്തെ എൻ്റെ ഏറ്റവും ഇവിടെ പഞ്ചായത്തിലെ പ്രിയപ്പെട്ട ഏറ്റവും അഗ്രഗണ്യരായ BJP നേതാക്കളെ, വളരെയധികം സന്തോഷമുണ്ട് എന്നെ വീട്ടിൽ വന്ന് ആദരിച്ചതിൽ. നമുക്കറിയാം, കൃഷി ഓരോ ദിവസം ചെല്ലുന്തോറും കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. അപ്പം എന്നെ ആദരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ യുവജനങ്ങളെയും ആദരിക്കുന്നതിന് തുല്യമാണ്. കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ അതിനൊരു ഭാഗമാകാൻ എനിക്ക് കഴിയുന്നുണ്ട്. കാരണം സ്ഥലവും സൗകര്യമൊക്കെ തന്നപ്പം അതനുസരിച്ച് ഞാൻ ചെയ്യുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് തോന്നുന്നു ഈ സമൂഹത്തോടും ഈ കുടുംബത്തോടും ഒക്കെ ചെയ്യുന്നൊരു തെറ്റാണ്. കാരണം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കൃഷി ചെയ്യാനുള്ള. അപ്പോൾ കൂടുതൽ ആളുകൾ കൃഷിയിലേക്ക് വരണമെന്നാണ് ആഗ്രഹം. കൂടുതൽ യുവാക്കൾ വരട്ടെ. കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഭക്ഷണത്തിനുള്ള ഉപാധി മാത്രമല്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ സമ്പത്തിൻ്റെ ഒരു വലിയൊരു ഘടകമാണ്. നമ്മുടെ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന എല്ലാ വ്യവസായശാലകളിലും അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ഓരോ കൃഷിയിടത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ്. അപ്പം കൃഷി കുറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ സമ്പത്തിൻ്റെ GDP 20 ശതമാനത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കൃഷിയാണ്. അപ്പോൾ അത് കുറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമ്പത്ത് ഓരോ ദിവസവും കുറയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. അപ്പം കൃഷി കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നെല്ലാവരും ഇവിടെ എത്തി. അത് കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വന്ന എല്ലാവരോടും പ്രത്യേകമായി നന്ദിയോട് നന്ദി. Thank you, thank you so much.
Sudheesh, okay.